ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ഒരു ഓഡിയോ
ഓഡിയോ ക്ലിപ്പ് അത്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം. അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ
ഓഡിയോ സന്ദേശം പുറത്തു
അല്ല, ഞാനൊന്ന് അല്ല, ഇന്നത്തെ കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ.
സംഭാഷണമാണത്.
ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നും അല്ല. ഞാൻ ചോദിക്കുന്നത് ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ. എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കം എന്തിനാണ് കൈരളിക്ക്? ഞാൻ പറയല്ലേ, മറുപടി പറയുകയല്ലേ?
പറഞ്ഞോളൂ.
ഞാൻ മറുപടി പറയാൻ അനുവദിക്കുന്നേ.
എന്തൊരു കഷ്ടമാണത്. അല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല എന്നൊന്ന് പറയാൻ ഞാൻ നിഷ്കളങ്കനായ ചെറുപ്പക്കാരനെ നിങ്ങളൊന്ന് അനുവദിക്കൂ.
പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നത്?
അത് താനറിയണ്ട.
പിന്നെ എങ്ങനെ അത് വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നത്.
തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
പിന്നെ ആ കൊച്ചിന് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആരെ ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാവത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
അതെ, എന്തിനാണ് ഈ ഗർഭം അലസിപ്പിക്കാതിരുന്നിട്ട് അവനും തന്തയില്ലാതെ വളരാനോ? നമ്മൾ അനാഥരല്ല, നമ്മൾ രാഷ്ട്രീയക്കാരാണ്. ഒന്ന് ചിരിച്ചു കാണിക്കുമ്പോഴേക്കും കിടന്നു കൊടുക്കാൻ പെമ്പിള്ളേരുള്ളിടത്തോളം കാലം നമ്മൾ ഇതൊക്കെ അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ മാങ്കൂട്ടത്തോട് പറയാനുള്ളത്, കിടന്നു തരാനുള്ള അതേ അവകാശം തന്നെയാണ് പ്രസവിക്കാനും അവർക്കുള്ളത്. അത് താൻ നിഷേധിക്കരുത് മോനെ. ഇത്തരം കലാപരിപാടികൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ എനിക്ക് എത്രയോ സ്ഥലത്ത് മക്കളുണ്ട്. എന്നെപ്പോലെ തന്നെ കാണാൻ എന്നെപ്പോലെ തന്നെ തോന്നിപ്പിക്കുന്ന മക്കളെ കാണുമ്പോൾ ഞാൻ ചെന്ന് മോനെയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കും എന്ന് തൻ്റെ അടുത്തോട് കൂടി പറയാൻ ധൈര്യം കാണിച്ച ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു മലയാളത്തിന്. പെണ്ണ് കെട്ടാതെ വിത്തുകാളയായി നടക്കാനാണ് യുവ നേതാവിൻ്റെ തീരുമാനമെങ്കിൽ മിനിമം അദ്ദേഹത്തിൻ്റെ ധൈര്യമെങ്കിലും കാണിക്കണം. ശുഭദിനം.